ചെറുവത്തൂർ ഉപജില്ല സ്കൂൾ കായികമേള ഒക്ടോബർ ഏഴ് മുതൽ പത്ത് വരെ തീയതികളിൽ
പിലിക്കോട് കാലിക്കടവിൽ വെച്ചാണ് കായികമേള നടക്കുന്നത്.
കായികമേളക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടക്കുകയാണ്.
മേളയുടെ മുന്നോടിയായുള്ള ദീപശിഖ പ്രയാണം തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും കാലിക്കടവ് മൈതാനത്തേക്ക് നടന്നു.
വേദിയായി നിശ്ചയിച്ചിട്ടുള്ളത് കാലിക്കടവ് പഞ്ചായത്ത്, പിലിക്കോട് പഞ്ചായത്തിന്റെ മൈതാനമാണ്.
അമ്പത്തിനാല് സ്വതന്ത്ര പ്രൈമറി സ്കൂളുകളിൽ നിന്നും പതിനഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും ആറ് വി എച്ച് എസ് സികളിൽ നിന്നും ഒരു ടെക്നിക്കൽ സ്കൂളിൽ നിന്നും അംഗീകൃത
കായിക മേളയുടെ വിജയ.
ഉപജില്ലാ കായിക പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി ഒക്ടോബർ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായി ശ്രീകൃഷ്ണൻ നായർ സ്മാരക കായിക പിലിക്കോട് പ്രദേശങ്ങളിൽ, കാലിക്കടവ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഉപജില്ലാ കായിക മേള നടക്കുന്നത്.
അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നുമായി മൂവായിരത്തിൽ പരം കായിക പ്രതിഭകൾ ഉപജില്ലാ കായികമേളയിൽ പങ്കെടുക്കും. കായിക താരങ്ങളും നാൽപ്പതിൽ പരം ഒഫീഷ്യൽസും സംഘാടക സമിതി ഭാരവാഹികളും ഉൾപ്പെടെ മേളയ്ക്കെത്തുന്ന ആറായിരം പേർക്ക് ഭക്ഷണമൊരുക്കും.
മേളയുടെ ഉദ്ഘാടന പൂർത്തിയായിട്ടുണ്ട്.
വിവിധ വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റമ്പത്തിരണ്ട് ഇനങ്ങളിലാണ് അത്ലറ്റിക് മത്സരങ്ങൾ നടക്കുക.
അപ്പോൾ ഉപജില്ലയിലെ അമ്പത്തിനാല്
മേള തുടങ്ങുന്നത് ഏഴാം തീയതി ആണെങ്കിലും അതിന്റെ ഉദ്ഘാടന പരിപാടി നടക്കുന്നത് എട്ടാം തീയതി ആണ്. മൂന്ന് മുപ്പതിന് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബേബി ബാലകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ അവർ മുഖ്യാതിഥിയാണ്. ആ, നമ്മുടെ പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ആ, പ്രസന്നകുമാരി അധ്യക്ഷൻ. ആ, സമാപനം നമ്മൾ പത്താം തീയതി വൈകുന്നേരം ആണ്. സ- നാല് മണിക്ക് സമാപനത്തിന്റെ ഉദ്ഘാടന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് D Y S P C K Sunilkumar.
അയ്യായിരത്തോളം
October എട്ടിന് വൈകുന്നേരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ കായികമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും.
നാൽപ്പത്തിയേഴ് ഇനങ്ങൾ, സബ് ജൂനിയർ ബോയ്സ് അറുപത്തെട്ട് ഇനങ്ങൾ, ജൂനിയർ ബോയ്സ് അമ്പത്തഞ്ച് ഇനങ്ങൾ, L P T T sports പതിനാല് ഇനങ്ങൾ.
പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിക്കും. Nileshwaram block panchayat president Madhavan മണിയറ മുഖ്യാതിഥിയായിരിക്കും.
ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തി രണ്ടെണ്ണമാണ് കുട്ടികളെ കായിക ശേഷി വിലയിരുത്തുന്നതിനായിട്ട് സ്വതന്ത്ര പ്രൈമറി വിദ്യാലയങ്ങളിൽ നിന്നും, പതിനൊന്ന് ഹൈസ്കൂളുകളിൽ നിന്നും, പതിനഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും, ആറ് V H S C വിഭാഗം.
ഒക്ടോബർ പത്തിന് നടക്കുന്ന സമാപന ചടങ്ങ് kanhangad D Y S P C K Sunilkumar ഉദ്ഘാടനം ചെയ്യും. കായികമേളയുടെ ഭാഗമായുള്ള ഉപജില്ലാ ഗെയിംസ് മത്സരങ്ങൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. P T A president K Sumeshan, ഭക്ഷണ committee chairman P V Chandran, school principal T V Raghunath, പ്രധാനാധ്യാപിക C K Latha, P V Vinod Kumar, K K Satheesh, Prashant Kumar Koyilerian, Prashant Puthilottu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഗ്രഹിക്കുന്നത്. കലാപരമായ ഉൽപ്പന്നങ്ങൾ വലിയ രീതിയിലുള്ള collection.
News bureau, Trikaripur.
തേങ്ങയും അത്യാവശ്യം.